ഇന്ന് ഉച്ചയ്ക്ക് ചപ്പാത്തിക്ക് വേണ്ടി ഒരു കറി ഉണ്ടാക്കാനായിട്ട് നമ്മൾ വഴുതനങ്ങയ്ക്കകത്ത് നമ്മൾ വഴുതനങ്ങ വരഞ്ഞതിനകത്തേക്ക് നമ്മൾ വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്തിട്ട് ഈ വഴുതനങ്ങ നമ്മളൊന്ന് ചുട്ടെടുക്കാൻ പോവുകയാണ്. ചുട്ടെടുത്തിട്ട് നമ്മൾ എണ്ണയ്ക്കകത്ത് ചാലിച്ചിട്ട് ചപ്പത്തോട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വഴുതനങ്ങയുടെ തൊലിയൊക്കെ നമ്മൾ ചുട്ട് എടുത്ത് കളഞ്ഞു. ഇനി ഇതിനകത്ത് ഉപ്പ് എണ്ണയും കൂടി ഇട്ട് മിക്സ് ചെയ്യും. നമ്മളിതിലേക്ക് ലേശം കടുകെണ്ണ ഒഴിച്ചു. ഈ കടുകെണ്ണ എല്ലാവർക്കും ഇഷ്ടപ്പെടുത്തുന്നില്ല, പക്ഷെ നമുക്ക് ഞങ്ങൾ വീട്ടിൽ കടുകെണ്ണ ഉപയോഗിക്കും, നല്ല ടേസ്റ്റാണ്. കടുകെണ്ണ കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ ഇടിച്ച് റെഡിയാക്കും. അങ്ങനെ ചപ്പാത്തിക്കുള്ള വഴുതനങ്ങ ചുട്ടെടുത്ത കറി റെഡിയായിട്ടുണ്ട്. പിന്നെ നമുക്കത് ചീരത്തോരനാണ്. ഇന്ന് ചോറും തൈരും ചീരത്തോരനും. അച്ഛൻ കിടക്കുക. ബാ അച്ഛാ,
യെസ്, എന്താണ്? അയ്യോ, എന്താ എന്താണ്?
ബാ, കഴിക്കണ്ടേ നമുക്ക് ചോറുണ്ണാ?
അല്ല, എന്താ?
ബാ.
ചോറ് കഴിക്കാനോ?
ആ ബാ.
യെസ്, ആ യെസ്.
എന്താ അച്ഛാ?
ഇവിടെ ഇല്ലേ?
ബാ, ഇവിടെ ഇരിക്ക്.
അത് ഇത് ഇതിനകത്തോ?
ആ ചാപ്പാട് ഇവിടെ കൊണ്ടുവയ്ക്കും.
ഇതിനകത്താണ് ചാപ്പാടിരിക്കുന്നത് ആണോ?
ബഞ്ഞോ ഇവിടെ ഒഴിക്കും, ഇവിടെ ഇരിക്ക്.
ആ, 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 ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അവിടെ അല്ല, ഇവിടെ ഇരിക്കുക. അച്ഛന് വേണ്ടിയിട്ട് ചോറും ചപ്പാത്തിയും നമ്മുടെ വഴുതനങ്ങ കറിയും ചീര.
അയ്യോ അയ്യോ, ആ അതെ അതെ ആ അതെ അതെ ആ.
നമ്മൾ വെജിറ്റേറിയൻ കേട്ടോ അച്ഛാ.
ഓ ഈ ഈ ആ ആണ് ആണ്. ഉം.
ഇന്ന് മീൻ കഴിക്കണ്ട നമുക്ക് കേട്ടോ.
ഓ ഈ ഈ ഈ അതെ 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 ആ അത് ആ ഇതാണ്.
നമുക്ക്
ഉം. കഴിക്കും സാർ.
അച്ഛൻ കഴിക്കും, ഞാൻ കഴിക്കാം.
അയ്യോ ആ ആ ഓ ഈ ഈ ഈ ഈ ഓ ഓ യെസ്.
പാട്ട് പിന്നെ പാടാം, ചോറുണ്ടിട്ട് പാട്ട് പാടാം കേട്ടോ.
അതെ.
അത് ചീരയാ, അത് ചീര.
ആ, ഇല്ല ഇല്ല, ഇത് ആ ഇല്ല, ഇത് മതി.
ഞാനും ചപ്പാത്തി എടുത്തിരുന്നു.
അത്ര തന്നെ.
ചപ്പാത്തിയും നമ്മുടെ വഴുതനങ്ങയുടെ കറി, ചീരത്തോരനും.
അതെ. ഉം. ഓ ഓ അതെ അതെ അതെ
നമ്മുടെ ഈ വഴുതനങ്ങയുടെ കറി ഒന്ന് കഴിച്ചു നോക്കാം.
അതെ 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 അതെ.
ചപ്പാത്തി ഇങ്ങനെ എടുത്തിട്ട് ചപ്പാത്തി എടുത്തിട്ട് ശകലം കറി ഇതിനകത്തോട്ട് ഇങ്ങനെ എടുത്ത് വെക്കണം.
ഉം, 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 ഉം.
വെച്ചിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ മടക്കിയിട്ട് വായിലോട്ട് വയ്ക്കണം.
അതെ. ഉം.
നല്ല ടേസ്റ്റുണ്ട്, അടിപൊളിയാണ്.
ഏ, ഓ,
ചോറങ്ങ് കളർഫുള്ളാക്കി ഇല്ലേ ചാ?
ഉം, ഇല്ല ഇല്ല.
നല്ല കള ചീര മൊത്തം തൈരും ചീരയും കൂടി ഒരുമിച്ച് കുഴച്ചപ്പോൾ നല്ല കൊള്ളാമോ?
ഉം, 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 ഇല്ല. ഇപ്പോഴോ? ആ, ഇന്നോ?
ഇത് കൊള്ളാമോ അച്ഛാ?
ഓ, ഇത് ഇതോ?
ആ ഇല്ല, കൂട്ടാൻ കൊള്ളാവോ?
ആ, ഇതിനകത്ത് ആ ഇതിനകത്തില്ലോ. ഏ, ഇതിനകത്തോ?
കൂട്ടാൻ കൊള്ളാവോ? അല്ല അല്ല അതല്ല, കൂട്ടാൻ കൊള്ളാവോ?
ഇതിനകത്തുണ്ട്. ആ ആ ആ ആ, ഇല്ല ഇല്ല, അങ്ങനെയില്ല.
ഇത് കൊള്ളാവോ?
ആ ഇതാണ്. ഓ ഇല്ല.